jrp Admass Mukkam. കുറുമുള്ളൂരിലെ കലാശ പോരാട്ടത്തിലേക്ക് കല്ലിയൂർ പറമ്പിൽ പ്രദേശം കാട്ടാത്ത കളിക്കളം വഴിമാറുകയാണ്. കുറുമുള്ളൂരിന്റെ കലാശ പോരാട്ടത്തിൽ ഇന്നിന്റെ പടക്കളം കീഴടക്കി വീണ്ടും കിരീടം മലപ്പുറത്തേക്ക് വണ്ടി കയറ്റുവാൻ വിരുന്നെത്തിയ കളിക്കൂട്ടുകാർ അവരാണ് കവിത. മറുപുറം JRP. കളിയിൽ കൈയടിയോടുകൂടി തന്നെ ആദ്യ സെമിഫൈനൽ പോരാട്ടത്തെ സ്വീകരിക്കുക.
jrp Admass Mukkam.
മലപ്പറമ്പിൽ നമുക്കായി സ്പോട്ട് ചെയ്തിരിക്കുന്നു.
കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്കു മുഷ്ടികളുമായി പടക്കളത്തിലേക്ക് പറന്നിറങ്ങുന്ന 14 പടയാളി കൂട്ടങ്ങൾ. ഒരു പുറത്ത് കോഴിക്കോടിന്റെ അമരക്കാരായി നിന്റെ കോട്ട പിടിച്ചടക്കാനുറച്ച് മുക്കത്തിന്റെ പീരങ്കി പടയണികളായി തന്നെ കടന്നെത്തിയ നീലക്കുപ്പായക്കാർ JRP Admass Mukkam കോഴിക്കോടെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരായി കളിമൈതാനി തേടി കടന്നു വന്ന വളാഞ്ചേരിയുടെ കളിക്കൂട്ടുകാരത് കവിത വെങ്ങാട്. വളാഞ്ചേരി മലപ്പുറം ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ഇരുമ്പ് കമ്പികളുടെ കോമ്പലകൾ പൊട്ടിച്ചെറിഞ്ഞ് കണങ്കാലുകളിൽ കാട്ടുകുതിരയുടെ കരുത്തും കാട്ടുകലമാന്റെ വേഗതയും കളിക്കളത്തിൽ കൈക്കരുത്തും മെയ്ക്കരുത്തും കാൽക്കരുത്തും കൊണ്ട് എതിരാളികളുടെ ഏത് മോഹങ്ങളെയും തകർത്തെറിഞ്ഞ് അവരുടെ ഏത് തന്ത്രങ്ങൾക്ക് മുകളിലും കുതന്ത്രം മെനയാനും മറുതന്ത്രം മെനഞ്ഞ് വിജയം വെട്ടിപ്പിടിച്ചെടുക്കാനും കഴിവുള്ളവരുടെ തേരോട്ടങ്ങളിലേക്ക് കളിയഴക് കടന്നു പോകുന്ന ഒരു കാഴ്ച. കയ്യടിച്ച് പ്രിയമുള്ളവരെ, കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് കാട്ടുകൊമ്പന്റെ മസ്തകത്തിലേക്ക് അടിച്ചു വീഴ്ത്തി എതിർപാളയത്തിലേക്ക് അസ്ത്രം കണക്കെ കുതി കുതിച്ച് മതിമതിച്ച് ചീറിപ്പായാൻ ഉറച്ച് പിടിമുറുക്കുന്ന കോഴിക്കോടിന്റെ പോരാളി കൂട്ടങ്ങൾ കോട്ട പിടിച്ചടക്കുന്ന കോട്ട മൈതാനികൾ കടന്നെത്തി ഇന്നിന്റെ നാട്ടുരാജ്യം തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് കുറുമുള്ളൂരിന്റെ ചരിത്രത്തെയൊന്ന് മാറ്റി എഴുതാൻ ഉറച്ച് നീലപ്പട എതിരാളികളെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടാൻ ഉറച്ച് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരത്തേക്ക് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് എതിരാളിക്കൊത്തൊരു പോരാളിയായി കളിമൈതാനി തേടിയെത്തുന്നവരിത് എമിൽസന്റെ പട വരുന്ന കൂട്ടരെ കൈയടിച്ചവരുള്ളത്.
കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് എമിൽസന്റെ പടനായകൻ ഷാവിയുടെ പടയാളി കൂട്ടങ്ങൾ കാലിടറിയ കൈത്തണ്ടയിൽ മുറുക്കി കമ്പവലിയിലേക്കൊന്ന് തിരിച്ചെടുക്കുവാനുള്ള പടയോട്ടവുമായി പടക്കളത്തിലേക്ക് കൈയടിച്ച് ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ച് JRP Admass Mukkam.
ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിലൊതുക്കി JRP Admass mukkam.
നമ്മുടെ ഈ മത്സരം ഇപ്പോൾ ഇവിടെ കണ്ടിട്ട് ഇപ്പോൾ അടുത്ത ലൈറ്റ് ആൻഡ് സൗണ്ട് നമുക്കായി
ചെയ്ത കലാശ പോരാട്ടം.
ആദ്യ സെറ്റിൽ ഒരു ഒന്നൊന്നര മത്സരം കായിക പ്രേമികൾക്ക് സമ്മാനിച്ച് കളിക്കളത്തിലേക്ക് ആഞ്ഞിപ്പാടെത്തി മറക്കുന്ന പോരാട്ടം. മത്സരം വിജയിച്ച JRP final പോരാട്ടത്തിലേക്ക്, ലൂസേഴ്സ് ഫൈനലിലേക്ക് കവിത വെങ്ങാട്.
കഴിഞ്ഞ വർഷം 32-ാം സമ്മാനവുമായി കളം വിട്ട ചാമ്പ്യൻ പടയാളികൾ ഇന്ന് ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ വർഷം 32-ാം.
കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് അറബിക്കടലിന്റെ അടിത്തട്ടിൽ നിന്ന് മലറിയടിക്കുന്ന തിരമാല കണക്കെ കളിയാസ്വാദകരുടെ ഹൃദയഭൂമികയിലേക്ക് കമ്പക്കളരിയുടെ ഇന്ദ്രജാലങ്ങൾ സമ്മാനിച്ച് ആരവങ്ങളും കയ്യടിത്താളങ്ങളും ആർപ്പുവിളികളും മുഴങ്ങുന്ന കളിയാവേശം കീറി മുറിക്കുന്ന വിസിൽനാദത്തിൽ തുടക്കം കുറിക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങളെ സാക്ഷി നിർത്തി തുടങ്ങിയ പടയോട്ടം ഇന്നിന്റെ പുലർകാലത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് ആർക്കാരെ പരാജയപ്പെടുത്തി വിജയ സോപാനത്തിലേക്ക് നടന്ന് കയറാൻ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കാതടപ്പിക്കുന്ന രീതിയിൽ പൊട്ടിത്തെറിക്കുന്ന കതിരക്കുറ്റി കണക്ക് പൊട്ടിത്തെറിച്ചുകൊണ്ട് എതിരാളികളെ നിഷ്പ്രഭമാക്കി തിരമാല കണക്ക് എതിർപാളയത്തിലേക്ക് ആഞ്ഞടിച്ച് തന്ത്രമന്ത്ര കുതന്ത്രങ്ങളുടെ താളിയോല കെട്ടുകളുമായി വടക്കൻ കാറ്റിന്റെ ശീലോടുകൂടി വടക്കൻ അടവുകളും തുളുനാടൻ മേലടവുകളും ആനയമരിക്കും അരിങ്ങോരുടെ മായത്തരിപ്പുമായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന മേലാളന്മാർ കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ.
ആവേശങ്ങളുടെ നടുത്തളത്തിൽ പകച്ചു നിൽക്കുന്ന പടയാളികളെ വകഞ്ഞു മാറ്റി ആകാശത്തിന്റെ അനന്ത വികായത്തിലേക്ക് അസ്ത്രം പോലെ പാഞ്ഞു കയറുവാൻ പൗണ്ടിന്റെ പടയാളികൾ പത്തരമാറ്റിൽ 10 അടിയുടെ വിജയം താണ്ടി ആദ്യ സെറ്റിന്റെ പോരാട്ട വിജയവുമായി രണ്ടാം സെറ്റിലേക്ക് പ്രവേശിക്കും.
ലെജൻഡ്സ് കിങ്സ് ലാൻഡ് സ്പോൺസർ ചെയ്യുന്ന സെവൻസ് കോട്ടക്കൽ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് yuvadha Pound Varantharappilly Thrissur Peroor.
ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കിയവർ രണ്ടാം സെറ്റ് സെക്കൻഡുകൾ കൊണ്ട് നേടിയെടുത്തിയ അഖില കേരള vadamvali മത്സരത്തിന്റെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക് Yuvadhara Pound Varantharappilly, JRP Admass Mukkam Kozhikode.
ഒരു പുറത്ത് കവിത വെങ്ങാട് വളാഞ്ചേരി മലപ്പുറം, മറുപുറത്ത്
ഒപ്പം സമ്മാനം കൊടുക്കാനായിട്ട് ജോസ് കിടങ്ങിൽ, അതിനുമുമ്പ് പഞ്ചായത്ത് മെമ്പർ, രണ്ടുപേരും കൂടെ സംയുക്തമായി കൊടുക്കുന്നു. ജെയിംസ് ചേട്ടൻ നമുക്ക് എപ്പോഴും ഒരു മകൻ നമ്മളോടൊപ്പം നിൽക്കുന്ന സ്പോൺസറാണ്. ഇന്ന് മകളുടെ കൊച്ചിന്റെ മാമോദിസ ആയതുകൊണ്ടാണ് വരാൻ താമസിച്ചത്. പക്ഷേ ഈ അവസാന നിമിഷത്തിൽ നമുക്കൊരു സർപ്രൈസ് സ്പോൺസർ ഉണ്ടാവും, നമുക്ക് ഉറപ്പാണ്. കല്ലേപ്പറമ്പ് പ്രദേശത്തിന് കൊടുക്കാനായിട്ട് അത് മകളെ കൊച്ചിന്റെ നല്ലൊരു കൈയടി. ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്ത കല്ലേപ്പറമ്പ് പ്രദേശത്തിന് സമ്മാനം നൽകുന്നു.
കവിതാ വങ്ങാടിനെ കളിക്കളത്തിലേക്ക് ആനയിച്ച ചാമ്പ്യൻ സ്പോൺസർ ടീംസ് മുടന്താനം സംഘത്തെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കവിതാ വങ്ങാടിനെ സ്പോൺസർ സ്നേഹപൂർവ്വം ട്രോഫി നൽകുവാൻ
മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കണം കേട്ടോ. രോഹിത് ചേട്ടനും ജെയിംസ് പെണ്ണങ്ങാനും. ഓക്കെ.
ലെജൻഡ്സ് കിഡ്സ് ലാൻഡിന് വേണ്ടി സിജോ കുര്യാക്കോസ് ചാലായിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. തൃശൂർ പേരൂർ കലാശ പോരാട്ടത്തിലേക്ക് കുറുമള്ളൂരിന്റെ കനകസിംഹാസനം ആര് കൈക്കലാക്കുമെന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക് ഇന്നിന്റെ
കൈയടിച്ച് സ്വീകരിക്കാം. ഇത് കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. ഒരു പുറത്ത് JRP Admass Kozhikode സാമ്രാജ്യത്വ അധിനിവേശങ്ങൾക്കെതിരെ പോരാടിയ പെരുമ്പറ നാദപ്പെരുക്കത്തിന്റെ പോരാട്ടങ്ങൾ കൊണ്ട് അറബിക്കടലിലെ തിരമാലകൾക്ക് വരെ ചെഞ്ചായം പൂശിയ സാമൂതിരി രാജാവിന്റെ നാവിക പടനായകന്മാർ കുഞ്ഞാലി മരക്കാരുടെ ഇതിഹാസങ്ങൾ പാടി പുകഴ്ത്തിയ പടയോട്ടങ്ങൾക്കും പടക്കുറുപ്പന്മാർക്കും ആവേശ പൊലിമ ഒരുക്കിയ ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കും ആർപ്പ് വിളികൾക്കും നടുവിലൂടെ ഒരുക്കി ഒതുക്കി പുതുക്കി പണിതെടുത്ത പടക്കോപ്പുകളുമായി പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പടയാളി കൂട്ടങ്ങളെങ്കിൽ മറുപുറത്ത് ശക്തിയിൽ ബുദ്ധി ചാലിച്ചെടുത്ത് എതിർചേരിയിലേക്ക് കടന്നാക്രമിച്ച് നാട്ടുരാജ്യം പിടിച്ചടക്കിയ ശക്തൻ തമ്പുരാന്റെ മണ്ണിലെ പടയാളി കൂട്ടങ്ങളായി ഇതിന്റെ പടക്കളത്തിലേക്ക് നടന്നെത്തിയ അതേ വടക്കുന്നാഥന്റെ തിരുസന്നിധിയിലേക്ക് വിശുദ്ധ എസ്തപ്പാനോസ് സഹദായുടെ തിരുനടയിൽ നിന്ന് ഒരു കനക കിരീടം കൊണ്ടു ചെന്ന് വയ്ക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ ഈ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കാലാൾ പടയണികളത് വരന്തരപ്പിള്ളിയുടെ വജ്രായുധങ്ങളായി yuvadha Pound Varantharappilly Thrissur കാത്തിരുന്ന പോരാട്ടത്തിന്റെ അവസാന ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി കോർട്ട് സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.
ഹലോ, ഇന്ത്യൻ
പടയാളികൾ വിജയിച്ച് വിജയത്തേരോട്ടം നടത്തുവാൻ വെമ്പൽ കൊള്ളുകയാണ്. ഒരു പുറത്ത് JRP Admass മുക്കമെങ്കിൽ വേണ്ടി കൈയടിക്കുമോ അതോ പൗണ്ടിന് വേണ്ടി കൈയടിക്കുമോ എന്നറിയുവാനുള്ള ആവേശോജ്വലമായ നിമിഷങ്ങളിലേക്ക് കളിക്കളം വഴി മാറുന്നു.
കൈയടിച്ചറിയുള്ളവർ ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി പൗണ്ടിന്റെ പടനായകന്മാർ പടനയിച്ച് കയറി പോകുന്ന പൂർവിക പ്രജാപതിമാരുടെ തേരോട്ടം.